വർഷങ്ങളായി തകർന്നു കിടന്ന ബ്ലോക്ക്പടി നെടുങ്ങാട് റോഡിന് ഒടുവിൽ ശാപമോഷം. 19, 20 വാർഡുകളിലൂടെ കടന്നുപോകുന്ന റോഡിലൂടെയുള്ള യാത്ര ഏറെ ദുഷ്കരമായതോടെ ഗവൺമെന്റ് ചീഫ് വിപ്പ് ഡോക്ടർ N ജയരാജിന്റെ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ നിധിയിൽ നിന്നും 10 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുനരുദ്ധാരണം നടത്തിയത്. റോഡിന്റെ ഉദ്ഘാടനം ഗവൺമെന്റ് ചീഫ് വിപ്പും സ്ഥലം എംഎൽഎയുമായ ഡോക്ടർ എൻ ജയരാജൻ നിർവഹിച്ചു.
ഒരുപാട് കാലമായി മോശമായി കിടക്കുന്ന റോഡുകൾ കണ്ടെത്തി ഇതിനകത്ത് യാതൊരു വിവേചനവും ഇക്കാര്യത്തിലില്ലാതെ, പ്രത്യേകിച്ച് ഇവിടുത്തെ ജനപ്രതിനിധികൾക്കറിയാം, അതിനകത്ത് കക്ഷിയോ രാഷ്ട്രീയമോ ഒന്നുമില്ല. ഏറ്റവും മോശമായ റോഡുകൾ കണ്ടെത്തി ആ റോഡുകളുടെ വികസനത്തിന് വേണ്ടി പ്രത്യേകിച്ച് അവർ വളരെ ശ്രദ്ധാപൂർവ്വം ജനപ്രതിനിധികൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ വളരെ കൃത്യമായി തന്നെ അവർ സൂചിപ്പിക്കാറുമുണ്ട്. അങ്ങനെയാണ് ഇവിടെ പറഞ്ഞതുപോലെ ആദ്യത്തെ ഘട്ടമായിട്ട് 20 ലക്ഷം രൂപയും പിന്നീട് ഒരു 10 ലക്ഷം രൂപ, അങ്ങനെ 30, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ നിയോജകമണ്ഡലത്തിലേക്ക് നമുക്ക് അനുവദിക്കപ്പെട്ട അതിൽ ആകെയുള്ള 6.5 കോടി രൂപയിൽ നമ്മുടെ 30 ലക്ഷം രൂപ ഈ റോഡിനും ഗ്രാമപഞ്ചായത്ത് 7 7-ഉം 14-ഉം അങ്ങനെ 79 ലക്ഷം രൂപ നമ്മുടെ ഈ ബ്ലോക്ക് പടിയിൽ നിന്ന് നെടുങ്കാട് നമ്മുടെ വെയ്ക്കത്തോട് വഴിയുള്ള ഈ റോഡിന് അനുവദിക്കപ്പെട്ടിരിക്കുകയാണ്.
1.5 കിലോമീറ്റർ ഭാഗമാണ് നവീകരിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ തങ്കപ്പൻ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോളി മടുക്കക്കുഴി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റിജോ വാളാന്തറ, 20-ാം വാർഡംഗം വി പി രാജൻ, അജു പനക്കൽ, പാപ്പച്ചൻ കാലാപ്പറമ്പിൽ, ഷാജി കിഴക്കേത്തലക്കൽ, ബിനോയ് കൊച്ചാങ്കൽ, സിനോ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ജില്ലാ പഞ്ചായത്തിൽ നിന്നും 5 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്നും വശങ്ങളിൽ കോൺക്രീറ്റ് ചെയ്യുന്നതിന് 8 ലക്ഷം രൂപയും ഇതോടൊപ്പം അനുവദിച്ചിട്ടുമുണ്ട്. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.